മുൻ മന്ത്രിയും INL നേതാവുമായ ahamed devarkovil മുസ്ലിം ലീഗിലേക്ക് ചേക്കേറുന്നുവെന്ന് റിപ്പോർട്ട്. ഇതിനായുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമാവുക എന്നുമാണ് റിപ്പോർട്ട്. ലീഗിൽ KM ഷാജിയാണ് ദേവർകോവിലുമായി ചർച്ചകൾ നടത്തുന്നത്. എന്നാൽ ഔദ്യോഗിക ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ലെന്നാണ് KM Shaji ഒരു സ്വകാര്യ ചാനലിനോട് പ്രതികരിച്ചത്. അതേസമയം പ്രചരിക്കുന്ന വാർത്തകൾക്ക് ഒരു അടിസ്ഥാനവുമില്ലെന്നും INL-ലും ഇടതുമുന്നണിയിലും ഉറച്ചു നിൽക്കുമെന്നുമാണ് ahamed devarkovil പറയുന്നത്. സമസ്ത ലീഗ് വിഷയത്തിൽ തന്റെ അഭിപ്രായം തെറ്റിദ്ധരിച്ചതാകാമെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത ലീഗ് വിഷയം രമ്യമായി പരിഹരിക്കപ്പെടണമെന്നായിരുന്നു ദേവർകോവിൽ അഭിപ്രായപ്പെട്ടിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ തുറമുഖ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രിയായിരുന്ന ahamed devarkovil മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായി ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് രാജിവെച്ചത്. അദ്ദേഹത്തിനൊപ്പം ഗതാഗത വകുപ്പ് മന്ത്രിയായ ആന്റണി രാജുവും രാജിവെച്ചിരുന്നു. പൂർണ്ണ സംതൃപ്തിയോടെയാണ് ടേം പൂർത്തിയാക്കുന്നതെന്നും മന്ത്രിയാക്കിയത് LDF ആണെന്നുമാണ് രാജിക്കത്ത് സമർപ്പിച്ച ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന കോഴിക്കോട് സൌത്തിൽ നിന്നും മുസ്ലിം ലീഗിൽ നൂർബിദ റഷീദിനെ 12,459 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ahamed devarkovil നിയമസഭയിലേക്കെത്തിയത്. അദ്ദേഹത്തിന്റെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSFന്റെ കായക്കൊടി പഞ്ചായത്ത് പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു. 1994 ഡൽഹിയിൽ ചേർന്ന പ്രഥമ INL രൂപീകരണ കൺവെൻഷനിലും പങ്കെടുത്തിരുന്നു. നിലവിൽ INL അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. മന്ത്രിയായുള്ള 2.5 വർഷത്തെ കാലയളവിൽ നന്നായി പ്രവർത്തിക്കാനായെന്ന് ahamed devarkovil പറഞ്ഞിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് പടിയിറക്കമെന്നും രാജിയെല്ലാം LDFന്റെ തീരുമാനമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. LDF ആണ് തന്നെ മന്ത്രിയാക്കിയത്. തന്റെ ടീം പൂർത്തിയാക്കി, നന്നായി പ്രവർത്തിക്കാനായി, വളരെ സന്തോഷം. പ്രത്യേക സമ്മാനം എന്ന നിലയ്ക്കാണ് LDF ഒറ്റ MLA ആയുള്ള പാർട്ടിക്ക് മന്ത്രിസ്ഥാനം നൽകിയത്. അത് ആത്മാർത്ഥതയോടെ നന്നായി പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വിലയിരുത്തേണ്ടത് നിങ്ങളാണ്. മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണ ലഭിച്ചതുകൊണ്ടാണ് നന്നായി പ്രവർത്തിക്കാനായത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു MLA എന്ന നിലയ്ക്ക് കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സജീവമായി മണ്ഡലത്തിലുണ്ടാകും. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് സംസ്ഥാന തലത്തിലും സജീവമായിട്ടുണ്ടാകും. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള പിന്തുണയുണ്ടായി. തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നതായും ahamed devarkovil പറഞ്ഞു. INLന്റെ ആദ്യ മന്ത്രിയായി ahamed devarkovil കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിലേക്കെത്തിയത്. തുറമുഖം, മ്യൂസിയം, പുരാവസ്തു അടക്കമുള്ള വകുപ്പുകളാണ് രണ്ടാം പിണറായി സർക്കാരിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം ഉൾപ്പെടെയുള്ള പദ്ധതികൾ പൂർത്തീകരിച്ചതും ഇക്കാലയളവിലായിരുന്നു. LDFിലെ മുൻധാരണ പ്രകാരമാണ് 2.5 വർഷത്തിന് ശേഷം ahamed devarkovil മന്ത്രിസ്ഥാനം ഒഴിഞ്ഞത്. അതേസമയം താനും INLും ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് മുന്നണി മാറ്റം സംബന്ധിച്ച് ഒരു തരത്തിലും ചർച്ചകൾ നടന്നിട്ടില്ലെന്നും ദേവർകോവിൽ പ്രതികരിച്ചു. ലീഗൻ സമസ്ത വിഷയത്തിൽ താൻ നടത്തിയ അഭിപ്രായത്തെ ചിലർ തെറ്റിദ്ധരിച്ചതാകാമെന്നും ദേവർകോവിൽ ആവർത്തിച്ചു പറയുന്നു. News desk, Keralakaumudi.